അപ്പം അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളെ ഇന്ത്യൻ ബൈക്ക് സിറ്റിയിലേക്ക് നമ്മളിതാ വന്നിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ആഗ്രഹമാണ് നമ്മളെ ഫ്രാങ്ക്ലിൻ്റെ അനിയനായ ഇന്ത്യൻ ബൈക്ക് സിറ്റിത്തെ ഫ്രാങ്ക്ലിൻ രമേഷിനെ കാണണമെന്ന്. നമ്മളങ്ങനെ രമേഷിനെ കണ്ട് പരിചയപ്പെട്ട് എന്നിട്ട് അവന് പറഞ്ഞ നമ്മളെ ഈ സിറ്റി ഒന്ന് കറങ്ങിച്ച് കറങ്ങാനാണ്. എന്തായാലും നമ്മളിതാ ഇപ്പോൾ സിറ്റി കറങ്ങുന്നതാണ്. നമ്മളെ ഫ്രാങ്ക്ലിൻ്റെ അനിയനാണ് രമേശൻ. അപ്പോൾ ഗൈസ്, നമ്മളോട് പറഞ്ഞ ഇവിടെ കുറേ ജി ടി എഫ് ഐത്തെ കുറേ ഹൗസുകളുണ്ട്. ഇതാ ഇപ്പം തന്നെ കാണാം നിങ്ങൾക്ക്. അവിടെ വെച്ച് നമ്മളെ ലെസ്റ്ററിൻ്റെ മറ്റേ വീടുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇവിടെ കുറേ അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്തെന്നാണ് പറഞ്ഞത്. ഈ ഈ സിറ്റി ഇച്ചിരിയൊക്കെ മാറ്റി മറിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടെ. കുറേ നാളുകൾക്ക് ശേഷമുള്ള ആഗ്രഹമാണ് എനിക്ക് ഈ സിറ്റിയിലേക്ക് വരാൻ. അങ്ങനെ ഫൈനലി ഫൈനലി ഞാനിതാ ഈ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഇതൊരു കുഴപ്പമില്ലാത്ത സിറ്റിയാണ്. നമ്മളെ ജി ടി എഫ് I ആണെങ്കിലോ ഇച്ചിരി ഇതൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളെ നമ്മൾ പോകുന്നത് നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ്. ഇതേപോലെ എൻ്റെ ഡൂപ്പ് വീടുണ്ട് ഗൈസ് ഇവിടെ. ഇവിടെ പിന്നെ ഇവർ ഉണ്ടാക്കിയതാണ് ഡൂപ്പ് വീട്. എൻ്റെ പോലത്തെ വേണേൽ കാണിച്ചു തരാം. ആ ഭാഗത്താണ് ഡൂപ്പ് വീട്. എല്ലാത്തിൻ്റെയും ലൊക്കേഷൻ നമ്മുടെ ഫ്രാങ്ക്ലിൻ രമേശൻ അയച്ചു തന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ വീട്. നമ്മളൊരു ലോക്കലാണ്, പെയിൻറ്റ് പോലും മര്യാദയ്ക്ക് അടിച്ചിട്ടില്ല. ഓ എന്തായാലും ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും വീടും കറക്റ്റാക്കിയിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ കുറേ നാളുകൾക്കുള്ള ആഗ്രഹമാണ് ഇന്ത്യൻ ബൈക്ക് സിറ്റിയിൽ വരാൻ. ഭയങ്കര തിരക്കല്ലേനോ എനിക്ക് ജി ടി എഫ് I സിറ്റിയിൽ കുറേ തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താക്കാൻ പറ്റിയില്ല, വരാൻ പറ്റിയില്ല. ഈ ഭാഗത്തോട്ട് ഇത് സ്റ്റോപ്പ് തന്നെയാണ്. ഇത്രയും ഹൗസുകളുണ്ട് ഇവിടെ. നമ്മളെ ഹൗസ് എന്ന് വെച്ചാൽ ഒരു നല്ലൊരു വീടാണ്. ഇതാ കണ്ടില്ലേ, ഇത് നമ്മളെ ബാക്ക് സൈഡാണ്. ഈ ഭാഗത്ത് തന്നെയാണ് നമ്മളെ ബാക്ക് സൈഡ്. എന്നിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വന്നാൽ ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നാൽ ഇതാ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ സ്വന്തം വീട്ടിലേക്കാണ്. സ്വന്തമല്ല, നമ്മളെ ടൂപ്പ് വീട്. ഇനി ശരിക്കുള്ള വീടൊക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ ഗൈസ്, നമ്മളിതങ്ങനെ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും ഇറങ്ങി ഒന്ന് വീടിൻ്റെ ഉള്ളൊക്കെ കാണാം. കുറേ നാളുകൾക്ക് ആഗ്രഹമാണ് എൻ്റെ പിന്നെ പിന്നെ ഇന്ത്യൻ ബൈക്ക് സിറ്റിയിൽ വരാൻ വരാൻ. നമ്മളെ ഫ്രാങ്ക്ലിൻ വിളിച്ച് പറഞ്ഞാണ് ഇങ്ങനത്തെ സംഭവമൊക്കെ ഇറങ്ങിക്ക് വന്നാൽ കാണാമെന്ന് പറഞ്ഞേക്ക്. അതുകൊണ്ടാണ് ഞാൻ ഫ്രാങ്ക്ലിൻ വിളിച്ചുകൊണ്ട് മാത്രം വന്നതാണ്. ഫ്രാങ്ക്ലിൻ ഫ്രാങ്ക്ലിൻ ക്ലിൻ്ററല്ല, ഫ്രാങ്ക്ലിൻ രമേശന്. ഇതൊക്കെയാണ് എൻ്റെ വീടിൻ്റെ ഉൾഭാഗം. നിങ്ങൾക്കറിയാലോ.
ഇച്ചിരി ഇതൊക്കെയാണ്. ഓക്കെ, പിന്നെ നമ്മളെ മോളെ റൂം മോളിലല്ലേ, നമുക്ക് എന്തായാലും മുകളിലോട്ടേക്ക് അങ്ങ് പോവാം. മോളെ റൂം മുകളിലാണ്. ഓക്കെ, അതാ അതാണ് അവളെ മോളെ റൂം. ഓക്കെ, ഒരു ദിവസം നമ്മളെല്ലാ ഫാമിലീനെയും കൂട്ടിയിട്ട് വരണം. ഇതാണ് നമ്മുടെ ബെഡ്റൂം, നമ്മളെ മറ്റേ ഇവൻ്റെ എൻ്റെ മോൻ്റെ. ഇത് ബാത്റൂമാണ്. എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ ബാത്റൂം ഇല്ലല്ലോ. ഇതെൻ്റെ റൂം. എൻ്റെ റൂമിൽ ഇച്ചിരി നല്ലോണം ആക്കിയിട്ടുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ടി വി ഒക്കെ ഉണ്ട്. നമ്മളെ വീട്ടിൽ കുറേ ടി വികളുണ്ട്. ഇവിടെ എല്ലാവരുടെയും ടി വി ആണ്. കണ്ടില്ലേ? ഡ്രസ്സൊക്കെ വെക്കുന്ന ഷൂ റാക്ക് വരെ ഉണ്ട്. ഷൂ അല്ല, ഡ്രസ് റാക്ക്. നമുക്ക് ഡ്രസ്സിൻ്റെ ഇതൊന്ന് മാറ്റി അവിടെ വെക്കാം. അവിടെ വെക്കട്ടെ. ഇനി എന്തായാലും നമുക്കൊന്ന് നേരെ ഈ ബാൽക്കണി വരെ അടച്ചു കളഞ്ഞിട്ടുണ്ട്. നേരെ നമുക്ക് താഴോട്ട് പോവാം. അയ്യോ, പിന്നെയും അതിൻ്റെ മുകളിൽ വിട്ട് വീണുപോയി. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ താഴോട്ടേക്ക് പോവാം. താഴോട്ട് പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട്. എന്തായാലും നമ്മൾ നേരെ താഴോട്ടേക്ക് പോവാണ്. താഴോട്ട് ഇങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ്. അതിൻ്റെ ബാക്ക് വശം ഒരു നല്ല കറക്റ്റ് പോലെ തന്നെയുള്ള ഒരു സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. ഒരു രണ്ട് ടി വി വെച്ചാണ്. ഇന്ത്യൻ ബൈക്കിൽ അങ്ങനത്തെ വലിയ ടി വി ഒന്നും വെക്കുന്നില്ല എന്നാണ് പറയുന്നത് കേട്ടെ. അതുകൊണ്ട് രണ്ട് ടി വി അവർ വെച്ച്. ഇങ്ങനെയൊക്കെയാണ്. ഈ വാടക എത്രയാണ് ഈ വീടിന്? ഒരു ലക്ഷം രൂപയാണ് ഈ വാടക ഈ വീടിന്. ഞാനെന്തിനാ മേടിക്കുന്നത്? എൻ്റെ അടുത്ത് ഇതേപോലത്തെ വീടില്ലേന്ന് വിചാരിച്ച്. ഇത് G T A five house തന്നെയാണ് ഈ ഇവിടെ അറിയപ്പെടുന്നത് ഈ വീടിന്. ഓ, ഇത് നമുക്ക് ഷിൻചാൻ്റെ ഒക്കെ കളിക്കാൻ പറ്റിയ, ഷിൻചാൻ്റെ ഒക്കെ ഒരു ദിവസം കൂട്ടണം നമുക്ക്. ഇത് ഷിൻചാൻ്റെ ഒക്കെ കളിക്കാൻ പറ്റിയത്. ഓ ഗൈസ്, ഞാൻ വീണുപോയി. ഷിൻചാനൊക്കെ പറ്റിയതെന്ന് പറയുമ്പോൾ തന്നെ വീണുപോയി. എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. പിന്നെ ഇവിടെയും കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ നമ്മളെ സ്വന്തം ഈ സ്ഥലം. പിന്നെ ഇവിടെ നമ്മളെ ഗാർഡനൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഗാർഡന്. നല്ല വ്യൂ തന്നെയാണ് ഇതൊക്കെ കാണാൻ. ഓ, ഇതൊക്കെ നല്ല വ്യൂ തന്നെയാണ്. ഇതാരാ പണിഞ്ഞതെന്നൊക്കെ അറിഞ്ഞൂടാ. നമ്മൾ ജി ടി എഫ് ഐത്തെ സിറ്റി ഇതാരോ ആണ് പണിഞ്ഞതെന്നാ തോന്നുന്നത്. എൻ്റെ ജി ടി എഫ് ഐത്തെ സിറ്റിയിൽ ആരും ഇങ്ങോട്ടേക്ക് വന്നൊക്കെ ഇരുന്നാ തോന്നുന്നത്. എന്തായാലും നമുക്ക് എന്താകാം, നേരെ നമ്മൾ റോൾസ് റോയ്സ് എടുത്തിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഈ റോൾസ് റോയ്സ് ഞാൻ ഫ്രാങ്ക്ലിൻ്റെ അടുത്ത് നിന്ന് മേടിച്ചതാണ്. നമ്മൾ എയറോപ്ലെയിനിൽ വന്നുകൊണ്ട് റോൾസ് റോയ്സ് എൻ്റെ വീട്ടിലുള്ള ജി ടി എഫിൻ്റെ ഹൗസിലുള്ള. എന്തായാലും എന്തായാലും പോവാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഷിൻചാന് നൂറെണ്ണായിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ പോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ G T A five സിറ്റിയിൽ ഫ്രാങ്ക്ലിന് എന്തോ ഒരു ഇവിടെ പോയപ്പോൾ അവിടുന്ന് എന്തോ ഒരു ലിക്വിഡായിട്ട് ഓന് ജ്യൂസായി വിചാരിച്ച് കുടിച്ച് അത് നോക്കുമ്പോണ്ട് ഒരു നൂറാൾക്കാരെ മാറിക്ക്. എന്താ അല്ലേ? അതെന്തായാലും നമുക്ക് എന്താക്കാം, പോവാം. ഓക്കെ, നമ്മളിതാ പോയോണ്ടിരിക്കാണ്. ഇനി നമുക്ക് എന്താക്കാം, കുറച്ച് ഹൗസുകളും കൂടിയുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഇച്ചിരി ഹൗസും കൂടി ഉണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന നമ്മുടെ സിമിയൻ്റെ ഡീലർഷിപ്പ് ഉണ്ട്, ഷോറൂം. ഓക്കെ, ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി. അങ്ങനെ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമ്മുടെ സിമിയൻ്റെ, പിന്നെ സിമിയനല്ല, നമ്മളെ ലെസ്റ്ററിൻ്റെ വീടുണ്ട്. കണ്ട, നല്ലോണം ഇത് അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെസ്റ്ററിൻ്റെ വീട് എന്നെ കൂടി ആക്കണമായിരുന്നു. എന്തായാലും നമുക്ക് എന്താകാം, നേരെ ഉള്ളോട്ട് കയറാം. അയ്യോ, എൻ്റെ വെപ്പ് താടി ചെറുതായിട്ടൊന്ന് മാറിപ്പോയല്ലോ ഒട്ടിച്ചേ. എന്തെങ്കിലും ആട്ടെ, എന്തായാലും നമുക്ക് ഉള്ളോട്ട് കയറാം. ഓ, ഇതിലങ്ങ് അതേപോലെ ഇച്ചിരിയൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത വീടൊക്കെയാണ്, കണ്ടില്ലേ. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ഇനിയും കാര്യങ്ങളൊക്കെ സ്ഥലത്തൊക്കെ പോവാനുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, നേരെ ഫ്രാ മറ്റേ ഇവൻ്റെ വീട്ടിൽ പോവാം. ഇവൻ്റെ വീട്, അവൻ്റെ വീട്ടിലേക്ക് പോവാം. ട്രെവറിൻ്റെ വീടുണ്ട്, ട്രെവറിൻ്റെ വീട് വരെ ഉണ്ട് ഗൈസ് ഇവിടെ. എന്തായാലും നമുക്ക് എന്താക്കാം, ട്രെവറിൻ്റെ വീട്ടിലോട്ടേക്ക് ഒന്ന് പോവാം. എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോ. നമ്മൾ നേരെ ട്രെവറിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, നമ്മളിതാ ട്രെവറിൻ്റെ വീട്ടിൽ പോവാണ് ഗൈസ്. ഓക്കെ, നമ്മളിതാ പോയി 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 പോയി. ഓക്കെ, ഇവിടെ തന്നെയാണ് ട്രെവറിൻ്റെ വീട്. ആ, അവൻ്റെ വില്ലേജ് ടൈപ്പ് ആയതുകൊണ്ട് വില്ലേജിൻ്റെ സ്ഥലത്താണ് ഉണ്ടാക്കിയത്. ഇതാണ് അവൻ്റെ ട്രെവറിൻ്റെ വീട്. അത്യാവശ്യം അതേപോലെ തന്നെയാണ്. എന്തായാലും നമുക്ക് എന്താക്കാം, അവൻ്റെ വീട്ടിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറാം. അവൻ്റെ ചെറിയ ഗേറ്റ് ആയതുകൊണ്ട് അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്യാരേജും ഇല്ലേ അവൻ്റെ, അവനുള്ള.
ഗ്യാരേജ് ഇവിടെ തന്നെ ഉണ്ട്. ഈ ഭാഗത്താണ് ഗ്യാരേജ് വരുന്നത്. പിന്നെ വരുന്നത് അതിൻ്റെ ഉള്ളിലാണ്, നമ്മളെ ഹൗസ് ഹൗസിൻ്റെ ഉള്ളിലാണ്. ഹൗസിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഒരു ബെഡ്റൂമുണ്ട്, പിന്നെ ഒരു ചെയറും മറ്റേത് ഫ്രിഡ്ജും ബാത്റൂം എല്ലാം ഉണ്ട്. പക്ഷെ ബെഡ്റൂം ഈ ഭാഗത്ത് നമ്മൾ ജി ടി എഫ് ഫൈവ് പിന്നെ ഡ്രൈവറിൻ്റെ ഉള്ള അപ്പുറത്തെ ഭാഗത്താണ് ഉണ്ടാക്കിയത്. അയ്യോ അയ്യോ, അവനവിടെ നിന്ന് വീണ്, കുഴപ്പമില്ല. നമുക്ക് ഇവിടുന്ന് വീഴാം. അമ്മച്ചി അമ്മച്ചി തലയടിച്ച് വീണിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് നമ്മളെ വണ്ടിയിലോട്ട് കയറാം. ഇനി നമുക്ക് നേരെ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്. ഫ്രാങ്ക്ലിൻ്റെ വീട് ഞാൻ മുഴുവൻ കാണിച്ചു തരുന്നതായിരിക്കും. എന്നാൽ നമുക്ക് നേരെ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലേക്ക് പോവാം. ഇവിടെ തന്നെയാണ്, ഡ്രൈവറിൻ്റെ അടുത്തൊക്കെയാണ് ഫ്രാങ്ക്ലിൻ്റെ വീട്. ഓക്കെ, ഫ്രാങ്ക്ലിൻ്റെ ഡൂപ്പ് വീടാണ്. പക്ഷെ ഫ്രാങ്ക്ലിൻ്റെ എന്റെയാണ് നല്ല സെറ്റാക്കിയിട്ട് ചെയ്തതെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് പോവാം. ഈ ഡോറ് തുറന്നുവല്ലോ, ഒന്നും സീനില്ല. ഓക്കെ, എന്തായാലും നമുക്ക് എന്താക്കാം, നേരെ കത്തിച്ച് വിടാം. ഓക്കെ, ഇതാണ് നമ്മളെ ഫ്രാങ്ക്ലിൻ്റെ വീട്. എന്തായാലും നമുക്ക് എന്താക്കാം, ഫ്രാങ്ക്ലിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാം. ഏകദേശം ആ സെറ്റപ്പൊക്കെയാണ് എന്നാ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ആ ഇവിടെ അതേപോലെ ഉണ്ട് ഇത്തിരിയൊക്കെ. ഇവിടെ നിന്ന് ചാടിയാലാ, ചാടറോപ്പാ അമ്മച്ചേ. ഊ നട്ടെല്ലൊടിഞ്ഞു പോയി. സാരമില്ല, ഒന്നും പറ്റിയില്ല. ഇവിടെ നമ്മളെ ചോപ്പിൻ്റെ വീടുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്. പിന്നെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്. നല്ല ഡ്രസ്സ് നനയും, കൂടി സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങുന്നില്ല. കണ്ടില്ലേ, നല്ല സ്വിമ്മിങ് പൂളാണുള്ളത്. പിന്നെ ഫ്രാങ്ക്ലിൻ്റെ ബെഡ്റൂമുണ്ട്, പിന്നെ അവൻ്റെ ഡ്രസ്സിങ് റൂമുണ്ട്. പിന്നെ ഈ ഭാഗത്ത് അവൻ്റെ ജസ്റ്റ് അതിൽ കൂടെ അങ്ങ് പോകുന്ന വഴിയാണ്. ഓക്കെ, ഈ വഴി പോകണം എന്തായാലും ഗൈസ്. ഓക്കെ, ഈ വഴി പോവാം. അങ്ങനെ ഗൈസ് നമ്മൾ ആ വീട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തോട്ടേക്ക് പോകണം. അടുത്ത സ്പോട്ട് എന്ന് വെച്ചാൽ നമ്മുടെ
Out in the street,
സിമിയന്റെ ഷോറൂമാണ്. നമ്മൾ നേരെ പോകുന്നത് സിമിയന്റെ ഷോറൂമാണ്. ഇച്ചിരി ദൂരെയൊക്കെ ഉണ്ട് സിമിയന്റെ ഷോറൂമിലേക്ക്. നമ്മൾ ദൂരത്തിലൂടെ തന്നെ പോകുന്നത്. എന്തായാലും നമുക്ക് വേഗം പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ നേരെ പോവാണ്. ഓക്കെ, ഇവിടെ തന്നെയാണ് സിമിയന്റെ ഷോറൂം വരുന്നത്. ഓക്കെ, ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഈ ഭാഗത്തല്ല, ആടെ ഒരു വേറെ ഇന്ത്യൻ ബൈക്കിൽ തന്നെ ഉള്ള ഒരു ഷോറൂം ഉണ്ട്. അതിന്റെ അടുത്താണ് വരുന്നത്. ഇതെന്താണ്? എന്തോ കാറിന് വെക്കുന്ന സാധനമാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് എന്താക്കാം, നേരെ അങ്ങോട്ടേക്ക് കത്തിച്ചോടാം. ആ അങ്ങോട്ട് കുറേ സംഭവങ്ങൾ കാണുന്നുണ്ട്. ഈ ഭാഗത്ത് ലമാറിന്റെ വീടുണ്ട്. ലമാറിന്റെ വീട് ഈ ഭാഗത്താന്നുള്ളതെന്നാ പറഞ്ഞത്. ആ ഇതാണ് ലമാറിന്റെ വീട് ഗൈസ്, കണ്ടില്ലേ? അതന്നെ, അതാണ് ലമാറിന്റെ വീട്. പിന്നെ ഫ്രണ്ട് കാണിച്ചു തരാം. ഫ്രണ്ട് ഇതാ, ഇതാണ് ലമാറിന്റെ വീട്. ഓക്കെ, എന്തായാലും നമ്മളിതാ നേരെ പോവാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിതാ ഷോറൂമിന്റെ അടുത്തന്നെ ഒരു തൊട്ടപ്പുറത്ത് എന്ന് പറയുന്ന നിർത്തി ഇതിപ്പോൾ അവിടുന്ന് കാണാം. ഈ ഭാഗത്ത് നിന്നാണ് ഈ വീടെല്ലാം ഉണ്ടാക്കി. ഈ സ്ഥലത്ത് നിന്ന് രജിസ്ട്രേഷൻ വർക്ക്സ്. ഇത് ഇവിടെയാണ് മറ്റേ ഇന്ത്യൻ ബൈക്കത്തെ. ഇതിപ്പുറത്ത് തന്നെയാണ് നമ്മുടെ സിമിയന്റെ ഷോറൂം. ഇതാ കണ്ടില്ലേ, സിമിയന്റെ ഷോറൂമാണ് അങ്ങ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് എന്താ സിമിയന്റെ ഷോറൂമിലേക്ക് പോവാം. ഇതൊക്കെയാണ് സിമിയന്റെ ഷോറൂം, കണ്ടില്ല? ഓക്കെ, ഇതാണ് സിമിയന്റെ ഷോറൂം. നമുക്ക് എന്താക്കാം, ബാക്ക് വഴി ഫ്രണ്ടോട്ടേക്ക് കയറ്റാം, അതാണ് നല്ലത്. ഓക്കെ, നമുക്കെന്തായാലും നേരെ ബാക്ക് വഴി ഫ്രണ്ടോട്ടേക്ക് കയറ്റാം. ഓക്കെ, നമ്മളിതാ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് ആ വഴി. ഈ വഴി കൂടെ കയറ്റിയാൽ അവന്റെ എല്ലാ വീടിന്റെ ഉൾഭാഗം എല്ലാം കാണാം. ഇതൊക്കെയാണ് അവന്റെ വീടിന്റെ ഉൾഭാഗം. വീടിന്റെ അല്ല, സിമിന്റെ ഷോറൂമിന്റെ. അതിന്റെ അതിൽ കൂടെ അപ്പുറത്ത് കൂടെ പോകാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് ഇതാക്കി നോക്കാം. ഇതൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ. ഇപ്പുറത്ത് ഒരു ഓഫീസുണ്ട്, സിമിന്റെ ഓഫീസ്. അപ്പുറത്തത്തെ ഒരു ഓഫീസാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. ഓക്കെ, ഇത് ഇത്രയും സംഭവങ്ങളുണ്ട്. അയ്യോ, എന്റെ അടുത്ത് ചാടിപ്പോയി. ഓക്കെ, നമുക്കെന്തായാലും നേരെ അങ്ങോട്ടേക്ക് ഫ്രണ്ടോട്ടേക്ക് പോയി കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.